കുന്നംകുളം നഗരത്തിൽ അപകടാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നതിലെ അനാസ്ഥ അഴിമതിയെന്ന് ആരോപണം. കോൺഗ്രസ് അംഗങ്ങൾ നഗരസഭാ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി പ്രതിഷേധിച്ചു.
ഇത് അഴിമതിയാണ്, അഴിമതിയാണിത്, അഴിമതിയാണ്, അഴിമതിയാണിത്, അഴിമതിയാണ്, അഴിമതിയാണിത്, അഴിമതിയാണ്, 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 അഴിമതിയാണിത്, അഴിമതിയാണ്, അഴിമതിയാണിത്, അഴിമതിയാണ്, അഴിമതിയാണിത്, അഴിമതിയാണ്, അഴിമതിയാണിത്, അഴിമതിയാണ്, അഴിമതിയാണ്, അഴിമതിയാണ്.
കുന്നംകുളം നഗരത്തിലെ പഴയ സ്റ്റാൻഡിനു സമീപത്തെ കെട്ടിടത്തിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് മൂന്ന് വർഷം മുമ്പ് പരാതി നൽകിയിരുന്നതായി വിഷയമുന്നയിച്ച കോൺഗ്രസ് നഗരസഭാംഗം ലബീബ് ഹസൻ പറഞ്ഞു. ഇതേ തുടർന്ന് നഗരസഭാ എഞ്ചിനീയറിംഗ് വിഭാഗം പരിശോധന നടത്തുകയും കെട്ടിടം പൊളിക്കുന്നതിന് റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. കെട്ടിടത്തിലെ കടയുടമകളെ ഒഴിപ്പിക്കുകയും ചെയ്തു. കടമുറികൾ ഒഴിപ്പിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം കെട്ടിടം പൊളിക്കാമെന്നിരിക്കെ ഇതിനുള്ള നടപടി സ്വീകരിക്കാത്തത് പ്രതിഷേധാർഹമാണ്. കെട്ടിടം ഉടമകൾക്ക് കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങിക്കുവാനുള്ള സമയം അനുവദിക്കുന്ന സമീപനം അഴിമതിയാണെന്ന് കോൺഗ്രസ് കൗൺസിലർ ഷാജി ആലിക്കൽ ആരോപിച്ചു. പട്ടാമ്പി, വടക്കാഞ്ചേരി റോഡുകളിലുൾപ്പെടെ അപകടാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ മനുഷ്യജീവന് ഭീഷണിയായി നിലകൊള്ളുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പത്തൊൻപത് കെട്ടിടങ്ങൾ പൊളിക്കാനുള്ള നോട്ടീസ് നൽകിയിട്ടും ഒരു കെട്ടിടം പോലും പൊളിച്ചു മാറ്റിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെട്ടിടങ്ങളുമായി സംബന്ധിച്ച കേസുകൾ നിരന്തരമായി തോൽക്കുന്ന അവസ്ഥ സ്റ്റാൻഡിംഗ് കൗൺസിലിന്റെ വീഴ്ചയാണെന്നും കേസുകൾ മനഃപൂർവ്വം തോറ്റു നൽകുകയാണെന്നും കൗൺസിലർ ബിജു സി ബേബി ആരോപിച്ചു. കെട്ടിടങ്ങൾ പൊളിക്കാൻ നടപടിയെടുക്കുന്നതിൽ നഗരസഭയ്ക്ക് വീഴ്ചയുണ്ടായതായി ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി സോമശേഖരൻ പറഞ്ഞു. സ്റ്റാൻഡിംഗ് കൗൺസിലിന്റെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയുണ്ടെന്നും കേസ് വിവരങ്ങൾ കൗൺസിലിനെ യഥാസമയം അറിയിക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും സോമശേഖരൻ ആവശ്യപ്പെട്ടു. തുടർന്ന് കോൺഗ്രസ് അംഗങ്ങൾ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി പ്രതിഷേധിക്കുകയായിരുന്നു. കോൺഗ്രസ് കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചതോടെ നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അജണ്ടകൾ അംഗീകരിച്ചതായി അറിയിച്ച് യോഗം അവസാനിപ്പിച്ചു. C C T V news, Kunnamkulam.